സൗഹൃദങ്ങളായിക്കോട്ടെ ബന്ധങ്ങളായിക്കോട്ടെ ഇതുപോലുള്ളൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പോൾ നോക്കുമ്പോഴത്തേക്കും എന്തുവാണ് അനുമോൾക്ക് അവിടെ നഷ്ടപ്പെട്ടു, കുറച്ച് നല്ല ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് തോന്നും. പക്ഷെ ഞാൻ അതിനെ നോക്കിക്കാണുന്ന അങ്ങനല്ല. അവർക്ക് അനുമോളെ പോലൊരു നല്ല വ്യക്തിയെയാണ് അവിടെ നഷ്ടപ്പെട്ടത്. അത്രയും മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ടിരുന്ന ഒരാളെ അവർ നഷ്ടപ്പെടുത്തി. അവർക്കാണ് നഷ്ടം. അനുമോൾക്ക് യാതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അവളുടെ നല്ല മനസ്സോടുകൂടി.
ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് ഇത്തവണത്തെ ഒട്ടുമിക്ക ബിഗ് ബോസ് കണ്ടസ്റ്റൻസുകളും അവരവരുടെ ജീവിതം നോക്കി പോകാൻ തുടങ്ങി അല്ലെ? ഇന്നലെ ആദില നൂറയുടെ ലൈവ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അക്ബറും ആര്യനും കൂടി ഒരുമിച്ച് ഒരു ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഷാനവാസ്കയും ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് മെനിഞ്ഞാന്നെങ്ങാനും അനീഷേട്ടന്റെ ഒരു ലൈവും ഉണ്ടായിരുന്നു അല്ലെ? ഇവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, നമ്മൾ ഗെയിമിലും പറഞ്ഞതും ചെയ്തതുമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ വിട്ടു. ഇനി അതിനെക്കുറിച്ച് സംസാരിക്കാനോ അതിനെ ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരാനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇനി ഞങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം എന്ത്, അതിനെക്കുറിച്ചാണ് ഞങ്ങൾ ചിന്തിക്കുന്നത് എന്നൊക്കെയാണ് അല്ലെ? ആദില നൂറൊക്കെ ആണെങ്കിൽ അവർക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്. അവരത് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു പദ്ധതിയിലാണ്. ഇനി ഡെയിലി വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അക്ബറിനാണെങ്കിൽ ഇപ്പൊ ഒരുപാട് സ്റ്റേജ് ഷോസ് ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഷാനവാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ സിനിമ സീരിയൽ കരിയർ മെച്ചപ്പെടുത്തണമെന്നാണ് ഷാനവാസ് പറയുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കുറച്ച് ആൾക്കാർ അവരുടെ ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. It's good. Bigg Boss എന്ന് പറയുന്നത് ഒരിക്കലും ഒരു എൻഡ് പോയിന്റ് അല്ല, ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ മാത്രമാണ്, ഒരു ചവിട്ടുപടി മാത്രമാണ്. ബിഗ് ബോസിൽ നിന്നും കിട്ടുന്ന റീച്ചും ഫെയിമും അതിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ കൂടി പോയ ഒന്നോ രണ്ടോ മാസം കിട്ടും. അതുപയോഗിച്ച് നമ്മൾ ഭാവിയിൽ എന്തെങ്കിലും ചെയ്തിട്ടില്ല എങ്കിൽ അതുകൊണ്ട് കിട്ടുന്ന റീച്ചും ഫെയിമും കൊണ്ട് യാതൊരു ഉപകാരം ഇല്ലാണ്ടായി പോകും. മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചാണ് ഇപ്പം ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങി വന്ന ഓരോ മത്സരാർത്ഥിയും ചിന്തിക്കേണ്ടത്. എന്തൊക്കെയാലും ഇതിനിടയിൽ ബിഗ് ബോസിൽ നിന്നും താങ്കൾക്ക് അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും അഡ്രസ്സ് ചെയ്തുകൊണ്ട് മറ്റു പല ബിഗ് ബോസ് കണ്ടസ്റ്റൻസുകളും രംഗത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലെ? പ്രത്യേകിച്ച് അനുമോളുടെ PR ടീംസിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്ന സൈബർ അറ്റാക്കുകളെ അഭിമുഖീകരിച്ചുകൊണ്ട് റെന ഫാത്തിമയും അതുപോലെ തന്നെ ഡോക്ടർ ബിന്നിയും സംസാരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരേണ്ടതും അത്യന്താപേക്ഷിതം തന്നെയാണ് അല്ലെ? കാരണം ബിഗ് ബോസിലെ കഴിഞ്ഞൊരു 3-4 സീസൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ബിഗ് ബോസിലെ ഓരോ പർട്ടിക്കുലർ കണ്ടസ്റ്റൻസിന്റെയും PR ടീംസിന്റെ അറ്റാക്ക് കാരണം പലരുടെയും ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പലരും ജീവിതത്തിൽ ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിയിട്ടുണ്ട് അല്ലെ? ഇനി മുമ്പോട്ടുള്ള സീസൺ അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ബിഗ് ബോസിൽ മത്സരിക്കാൻ പോയത് കാരണം മാസീവ് സൈബർ അറ്റാക്ക് പേടിച്ച് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഇനി ആർക്കും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം PR cyber അറ്റാക്കുകളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് സംസാരിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതം തന്നെയാണ്. ഇനി ഇതിന്റെ കൂട്ടത്തിൽ ശൈത്യ പുള്ളിക്കാരെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. സൈബർ അറ്റാക്ക് കിട്ടി കിട്ടി പുള്ളിക്കാർ ഫ്രസ്ട്രേഷൻ മൂത്ത് എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. അഖിൽമാരാറൊക്കെ ചീത്ത വിളിക്കുന്നുണ്ട്. ഇപ്പൊ ആളതാ സമാധാനം തേടി വാരണാസിയിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഇത്തിരി സമാധാനം കിട്ടട്ടെ അല്ലേ? എന്തായാലും ഇതിലൊന്നും പെടാതെ ഇടയിൽ കൂടെ കയറി ഗോൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അത് മറ്റാരുമല്ല, lakshmi തമ്പ്രാട്ടി. പുള്ളിക്കാരെ കുറിച്ച് എവിടെയും സംസാരിച്ച് കാണുന്നില്ല. ഇനി ആരും പുള്ളിക്കാരെ മൈൻഡ് ചെയ്യാത്തതാണോ, ഇനി മൈൻഡ് ചെയ്തിട്ടും മനഃപൂർവ്വം വിട്ട് കളയുന്നതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും lakshmi തമ്പ്രാട്ടി ഇപ്പൊ ഇടയിൽ കൂടെ നല്ലോണം സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ അഭിപ്രായത്തിൽ ബിഗ് ബോസ് കഴിഞ്ഞു, ബിഗ് ബോസിനെ വീട് പൂട്ടി ലൈറ്റ് ഓഫ് ആക്കി ബിഗ് ബോസിനെ സെറ്റ് വരെ പൊളിച്ച്. പക്ഷെ ഇപ്പോഴും ബിഗ് ബോസിന് പുറത്തെത്തിയിട്ടും ബിഗ് ബോസ് കളി കളിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ പറഞ്ഞ lakshmi തമ്പ്രാട്ടിയാണ്. കാരണം അമ്മാതിരി ബിഗ് ബോസ് കളിയാണ് ഇപ്പൊ ആള് ബിഗ് ബോസ് കഴിഞ്ഞിട്ടും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുമാതിരി അട്ട പോലും തോറ്റുപോകും lakshmi തമ്പ്രാട്ടിയുടെ ഇപ്പോഴത്തെ കളിയും നിലപാടും കണ്ടു കഴിഞ്ഞാണെങ്കിൽ. അനുമോള് 2 ദിവസം മുന്നേ ബിഗ് ബോസിൽ നിന്ന് കപ്പെടുത്ത സമയത്ത് അനുമോളെ വെച്ച് lakshmi ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഹായ്, ഞങ്ങൾ ഇപ്പൊ ഹോട്ടലിൽ എത്തിയതേ ഉള്ളൂ. ഒരു കാര്യം കാണിച്ചു തരാം, വാ. എന്താ എടുത്തോണ്ടിരിക്കുന്നുണ്ടോ? The much waited ഈശ്വര
സമയം ഇപ്പൊ എത്രയായി? 2 മണിയായി.
ഞങ്ങളിപ്പോ വന്ന് കേറിയുള്ളൂ. സന്തോഷം.
അതെ അതെ, ഒരുപാട് ഒരുപാട് സ്നേഹവും താങ്ക്സും പറയാണ്.
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.
കാരണം വെച്ചാല് എന്താ സന്തോഷം, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഒരുപാട് ഒരുപാട് സ്നേഹം സ്നേഹം.
ശരിയുടെ കൂടെ നിന്നതിന് എല്ലാവർക്കും thank you.
അതെ, thank you.
Bye bye, good night.
ഷെരീന്റെ കൂടെ നിന്നതിന് എല്ലാവർക്കും thank you എന്നൊക്കെ. ഷെരീന്റെ കൂടെ എന്നല്ല പറയേണ്ടത്, PR മാനിപ്പുലേഷന് കൂടെ നിന്നതിന് thank you എന്ന് പറയണം. അതാണ് കറക്റ്റ് വേർഡ്. അല്ലാണ്ട് ഷെരീന്റെ കൂടെ നിന്നൊക്കെ പറയാൻ മാത്രം എന്തോന്നപ്പോ ഇതിലുള്ളത്. എന്തായാലും ഈ വീഡിയോക്ക് lakshmi കൊടുത്ത ക്യാപ്ഷനാണ് കേട്ടോ, മുട്ടൻ കോമഡി my girl എന്നൊക്കെ. എന്ന് തൊട്ടാണ് അവ അനുമോള് ലക്ഷ്മിയുടെ my girl ആയി മാറിയത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാൻ. ഇപ്പൊ അനുമോളെ സ്വന്തം ആളാണ് കേട്ടോ lakshmi. ആദ്യമൊന്നും അങ്ങനെ അല്ലായിരുന്നു. ഈ അടുത്ത കാലത്തായിട്ടാണ് അനുമോളുടെ സ്വന്തം ആളായിട്ട് lakshmi മാറിയിട്ടുള്ളത്. അതിലേക്കൊക്കെ നമുക്ക് വരാം. ഉള്ളത് പറയാലോ, ബിഗ് ബോസിനകത്തുണ്ടായിരുന്നപ്പോ തന്നെയുള്ള ലക്ഷ്മിയുടെ ക്രൂക്കഡ് മൈൻഡിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ബിഗ് ബോസിൽ വൈൽഡ് കാർഡായി കയറിയ ഒരാളാണല്ലോ ഈ പറയുന്ന lakshmi. തുടക്കത്തിലൊക്കെ വൈൽഡ് കാർഡായി കയറിയ സമയത്ത് ലക്ഷ്മിയുടേതായ രീതിയിൽ ഇങ്ങനെ lakshmi ഗെയിം കളിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ. അതിനിടയിലാണ് കഴിഞ്ഞ തവണത്തെ ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന അഭിഷേക് എസും അഖിൽ മാരാരും ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ബിഗ് ബോസിനകത്തേക്ക് വരുന്നത്. അങ്ങനെ വന്ന സമയത്ത് അഭിഷേക് എസ് ലക്ഷ്മിക്ക് ഒരു സൂചന കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണത്? ആദിലക്കും നൂറക്കും പുറത്ത് നല്ല നെഗറ്റീവാണ് എന്നുള്ള രീതിയിൽ ഒരു സൂചന അങ്ങ് കൊടുത്തു. ആ സൂചന കിട്ടിയതിന് ശേഷം lakshmi പിന്നീട് എന്താണ് കാണിച്ചു കൂട്ടിയെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്താണ്? പുള്ളിക്കാരൊരു സ്റ്റേറ്റ്മെന്റ് അങ്ങോട്ട് ഇറക്കി, ആദിലെ നൂറെ ഞാൻ എന്റെ വീട്ടിനകത്തേക്ക് കയറ്റത്തില്ല എന്നുള്ളത്. അത് വൻ വിവാദമായി മാറിയൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു അത് അല്ലെ. 2018 LGBTQനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട ആളാണ് ഈ പറഞ്ഞ lakshmi. അങ്ങനെയുള്ള ലക്ഷ്മിയാണ് ആദിലെ നൂറെയും ഒരു തരത്തിലും അംഗീകരിച്ചു തരാൻ പറ്റത്തില്ല, അവരെ വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നത്. അതിന് തന്നെ മനസ്സിലാക്കാലോ ലക്ഷ്മിക്ക് നിലപാട് മാറാൻ പ്രത്യേകിച്ച് അധികം സമയമൊന്നും വേണ്ട എന്നുള്ളത്. എന്തായാലും lakshmi എന്തുദ്ദേശം കൊണ്ടാണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ലക്ഷ്മിയുടെ ആ ഉദ്ദേശം നടന്നു. പുറത്ത് LGBTQനെ സപ്പോർട്ട് ചെയ്യാത്ത, LGBTQനെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട് അല്ലേ. അവരെല്ലാവരും കൂടി ലക്ഷ്മിനെ കയറി അങ്ങ് സപ്പോർട്ട് ചെയ്തു. അത് കാരണം കുറച്ചധിക ദിവസം ലക്ഷ്മിക്ക് ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ പറ്റി എന്നുള്ളതാണ്. എന്തായാലും അങ്ങനെയൊക്കെ പിടിച്ചു നിന്ന് ബിഗ് ബോസിൽ നിന്നും പുറത്തായ വേളയിൽ ലക്ഷ്മിയോട് എയർപോർട്ടിൽ വെച്ച് ഓൺലൈൻ മാധ്യമങ്ങൾ അനുമോളെ കുറിച്ച് മറ്റുമൊക്കെ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അന്നേരം മുതൽ ലക്ഷ്മിയുടെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാൻ പറഞ്ഞല്ലോ, ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുള്ളൊരു അവസ്ഥയിലല്ല ഇപ്പോൾ. പിന്നെ സംസാരിക്കാം, ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. പുറത്തോട്ട് ഇറങ്ങിക്കോട്ടെ.
ഈ അനുമോളുടെ PR work പുറത്ത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞതാ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനായിട്ട് ഇപ്പോൾ റെഡിയല്ല. ഈ ചില ആളുകളുടെ ബാക്കിയുള്ളവരുടെ കാര്യം വന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് എന്തിനാ? അതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനെനിക്കെന്താ, it's A game, അത് കഴിഞ്ഞില്ലേ?
ഈ അനുമോളുടെ ബിഗ് ബോസിൽ ഒരു നാടകം തോന്നുന്നുണ്ടോ?
ഞാനിത് ബാക്കിയുള്ളവരുടെ കാര്യം പറയില്ലേ, വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അല്ല, അനുമോളെ പറ്റി ഇപ്പൊ എല്ലാവരും കൂടി ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ കാരണം. അനുമോളുടെ ഈ ഗെയിം പ്ലാനും കാര്യങ്ങളൊക്കെ നാടകമായിട്ട് തോന്നുന്നുണ്ടോ എപ്പോഴും?
ഞാൻ അകത്ത് സംസാരിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് സംസാരിക്കാനുള്ളതൊക്കെ അകത്ത് തന്നെ.
അതെ അതെ, അനുമോളെ കുറിച്ച് എന്നോടൊന്നും ചോദിക്കരുത്, ചോദിക്കാനുള്ളതൊക്കെ ഞാൻ അകത്ത് സംസാരിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പുറത്തിറങ്ങട്ടെ, എന്നിട്ട് എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ, എന്നിട്ട് പിന്നെ പറയാമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ ആളാണ് lakshmi. എന്തായാലും ഇങ്ങനെ പറഞ്ഞ് പുറത്തിറങ്ങിയ lakshmi പുറത്തിറങ്ങിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി, സോഷ്യൽ മീഡിയയിൽ അനുമോൾക്ക് നല്ല സപ്പോർട്ടാണ്. കാരണം അനുമോൾക്ക് വേണ്ടി അനുമോളുടെ PR team നല്ലോണം പണിയെടുക്കുന്നുണ്ട്. അനുമോൾ അകത്ത് എന്ത് കാണിച്ചാലും പുറത്ത് നല്ലോണം ഇവരെ വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ട lakshmiക്ക് എന്ത് മനസ്സിലായി, അനുമോളെ താങ്ങി നിന്ന് കഴിഞ്ഞാണെങ്കിൽ തനിക്ക് സോഷ്യൽ മീഡിയയിൽ നല്ല സപ്പോർട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് lakshmiക്ക് നല്ലോണം മനസ്സിലായി. അതോടെ ആളെ മനസ്സിനെ അതിനു വേണ്ടി പ്രിപ്പയർ ആക്കി വെച്ചു. അങ്ങനെ ബിഗ് ബോസിൽ റീ എൻട്രിയുടെ സമയത്ത് പുള്ളിക്കാരൻ ബിഗ് ബോസിൽ കയറിയപ്പോ നേരെ പോയി ചെയ്ത പരിപാടി എന്താണ്, അനുമോളെ കയറി എങ്ങാണോ നല്ലോണം അങ്ങ് മോട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങി. നിനക്ക് പറ്റും, കമോൺ, നീയാണ് എന്റെ കുട്ടി, കമോൺ, നിനക്ക് പറ്റും എന്നുള്ള രീതിയിൽ നല്ലോണം അങ്ങോട്ട് മോട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങി. ഇത് എന്ത് ഉദ്ദേശം കൊണ്ടാണ് ഈ മോട്ടിവേഷൻ നടത്തിയത് എന്നുള്ളത് ഏത് പൊട്ടനും മനസ്സിലാകും. അനുമോൾക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന സപ്പോർട്ടിന്റെ ചെറിയൊരു പങ്ക് തനിക്കും കിട്ടണം, അതിനു വേണ്ടിയിട്ടാണ്. എന്തായാലും lakshmiയുടെ ആ ഉദ്ദേശം നിറവേറുന്ന പറഞ്ഞാൽ മതിയല്ലോ. അതോടുകൂടി സോഷ്യൽ മീഡിയയിൽ lakshmi നല്ല കുട്ടിയായിട്ട് മാറി. lakshmiയെ പോലുള്ള ഒരു മോട്ടിവേഷൻ സ്പീക്കർ ഇല്ല എന്നുള്ള രീതിയിലായി പോയി സംസാരം. ഇപ്പൊ ലാസ്റ്റ് ചെയ്ത് അനുമോള് കപ്പടിച്ചപ്പോ അനുമോളുടെ കൂടെ ഒരു വ്ളോഗും ചെയ്തിരിക്കുന്നു, എന്റെ കുട്ടിയാണ്, എന്റെ മോളാണെന്നും പറഞ്ഞുകൊണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് പുള്ളിക്കാർ ഇപ്പോഴും ബിഗ് ബോസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ lakshmi ജിഞ്ചർ മീഡിയ എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഒരു ചാനലിന് ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മുട്ട കോമഡിയാണ് മക്കളെ, നമുക്ക് എന്തായാലും അന്ന് കണ്ടുനോക്കാം.
ഇപ്പൊ അതിനകത്ത് reality വന്ന സമയത്ത് എല്ലാവരും അനുമോളെ ഭയങ്കര ടാർഗറ്റ് ചെയ്തിട്ട് ട്രിഗർ ചെയ്യുന്നത് പോലെ ഒരു പൊട്ടിത്തെറിക്ക് ഒരു ചാൻസ് ഉള്ള പോലെയാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ പുറത്ത് ഞങ്ങൾ കണ്ടായിരുന്നു lakshmiയും അനുമോളും തമ്മിൽ ഇരുന്നിട്ടുള്ള കോൺവെർസേഷൻ ഒക്കെ. അപ്പൊ ഭയങ്കര സപ്പോർട്ടാണ് അനുമോൾക്ക് lakshmi കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് വീഡിയോ കാണുമ്പോൾ തന്നെ അനുമോൾ കരയുന്നുണ്ടായിരുന്നു, ഫുഡ് കഴിക്കുന്നില്ല എന്ന് പറയുന്നത്. പക്ഷെ lakshmi കൊടുത്ത ഒരു സപ്പോർട്ടിന് മേലിൽ എനിക്ക് തോന്നുന്നു ആ reality വന്നപ്പോഴും ഒരു അനുമോൾ പിടിച്ചു നിൽക്കുന്ന പോലെ തോന്നി. അപ്പൊ എന്തുകൊണ്ടാണ് lakshmi അത്രയും സപ്പോർട്ട് കൊടുക്കാനൊരു കാരണം?
എല്ലാവർക്കും ഒരു മെന്റൽ സ്ട്രെങ്ത് ഉണ്ടാവും, ഒരു ബ്രേക്കിംഗ് പോയിന്റും ഉണ്ടാവും. അനുമോൾ എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, ഒരു സാധാരണ പെൺകുട്ടി തന്നെയാണ്. കരയും ചിരിക്കും, അവൾ ഭയങ്കര എക്സ്പ്രസീവ് ആണ്, എന്നെ പോലൊന്നും അല്ല, പെട്ടെന്ന് എക്സ്പ്രസീവ്. അവൾക്ക് സന്തോഷം വന്നാൽ അവൾ കരയും, വാ തുറക്കാതെ സംസാരിക്കും, കരച്ചിൽ വന്നാൽ അവൾ കരയും, സന്തോഷം വന്നാൽ ചിരിക്കും. അങ്ങനത്തെ ഒരാൾ അവിടെ വന്ന് ഇത്രയും പേരുടെയും കൂടെ കൂട്ടമായിട്ടുള്ള ആക്രമണം എത്ര പറഞ്ഞിട്ട് അവൾ ആണയിട്ട് പറഞ്ഞിട്ട് വിശ്വസിക്കാതെ ചെയ്യുമ്പോൾ അത് ശരിക്കും ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ അകത്തോട്ട് വിട്ടത് മോട്ടിവേറ്റ് ചെയ്യാൻ നടക്കുന്നത് ഡീമോട്ടിവേഷൻ എന്നും പറഞ്ഞാൽ പോരാ, അതൊരു ചെറിയ വാക്കായി പോവും. അതിൻ്റെ അപ്പുറമായിട്ട് ഒരാളെ തകർക്കാനായിട്ട് ഒത്തിരി ശ്രമം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
അത് ശരി, അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി അനുമോള് തന്നെയാണ്. കാരണം അനുമോള് ബിഗ് ബോസിനകത്ത് വെച്ച് പല കണ്ടസ്റ്റൻസിനെയും കുറിച്ച് തോന്നിയവാസവും അവഹിതം പറഞ്ഞുണ്ടാക്കിയത് കാരണമായിട്ട് ആ കണ്ടസ്റ്റൻസ് എല്ലാം ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം നല്ലോണം അനുഭവിച്ചിട്ടുണ്ട്. പലർക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അവർക്ക് റീ എൻട്രിയുടെ സമയത്ത് അതിന് തിരിച്ച് പറയാൻ നല്ലൊരു അവസരം കിട്ടിയപ്പോൾ അവർ നല്ലോണം അങ്ങ് അനുമോളോട് പറഞ്ഞു. അത്രേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ അനുമോൾക്ക് അത് പോസിറ്റീവ് ആയെങ്കിൽ കൂടിയും അവരങ്ങനെ ചെയ്തതിൽ ഒരു തെറ്റും പറയാൻ പറ്റത്തില്ല. അത് അനുമോള് തന്നെ വരുത്തി വെച്ചതാണ്. ആരെയും പറഞ്ഞു ഓരോ കണ്ടസ്റ്റൻസിനെയും കുറിച്ച് ഇല്ലാത്ത അവിഹിതവും തോന്നിയാസം പറഞ്ഞിട്ട് പുറത്ത് PR ടീമിന് സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കാൻ വല്ലാണ്ട് അങ്ങ് അനുമോളെ വെളുപ്പിക്കലേ lakshmi തമ്പ്രാട്ടി. ഇത് എന്തുദ്ദേശത്തിലാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ബാക്കി പറഞ്ഞാട്ടെ.
അപ്പൊ ഫുഡൊക്കെ വന്നപ്പോൾ അതൊന്ന് പുറത്തുനിന്ന് വന്ന ഫുഡായിരുന്നു. ഈ ഇവളോട് വഴക്കുണ്ടാക്കുന്ന കണ്ടസ്റ്റൻസിന് പോലും ആ ദിവസങ്ങളിൽ അന്ന് ഒരു 10-25 പേരുള്ളിലുണ്ടായിരുന്നു. അവർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുത്തത് അനുമോള് തന്നെയായിരുന്നു. അനുമോള് കൊടുത്ത അതേ ഫുഡ് കഴിച്ച് അതേ എനർജി വെച്ചിട്ടാണ് അവളോട് തന്നെ അവർ വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നത്.
അത് ശരി, ഇങ്ങനൊന്നും അനുമോളെ നല്ല കുട്ടിയാക്കല് lakshmi തമ്പ്രാട്ടി. ഇതൊക്കെ കുറെ ഓവറാണുള്ളത് പറയാലോ. അനുമോളുടെ ഫുഡ് കഴിച്ചിട്ട് എല്ലാവരും അനുമോൾക്കെതിരെ പറഞ്ഞു പോലും. അവിടെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കുന്ന ഫുഡ് കഴിച്ചിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും കച്ചറൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രത്യേകിച്ചൊന്നും കാര്യമില്ല. പിന്നെ അനുമോളെ കുറിച്ച് പറയുകയാണെങ്കിൽ ജിസേൽ കിച്ചൺ ടീമിലായിരുന്ന സമയത്ത് ജിസേൽ ഉണ്ടാക്കി കൊടുത്ത ഫുഡ് കഴിച്ചിട്ടാണല്ലോ അനുമോൾ ഈ പറഞ്ഞ ജിസേലിനും ആര്യനെയും കുറിച്ച് അവിധകഥ അടിച്ചുണ്ടാക്കിയത്. അതിനെക്കുറിച്ച് lakshmi തമ്പ്രാട്ടിക്കൊന്നും പറയാനില്ലേ? കഷ്ടം തന്നെ കേട്ടോ ഇങ്ങനെയൊക്കെ വെളുപ്പിക്കുന്നത് കാണുമ്പോൾ. ഇതെല്ലാം ബാക്കി പറഞ്ഞോട്ടെ.
അപ്പൊ ഇതെല്ലാം കൂടെ കണ്ടു കഴിയുമ്പോഴത്തേക്കും അത്രയും ദിവസം നിന്ന് നോക്കി അനുമോള് ശരിക്കും കരയുന്നതാണോ അല്ലാതെ കരയുന്നതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അകത്തുള്ളപ്പം പുറത്തുനിന്ന് അങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും അതൊരു ഇൻജസ്റ്റിസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരാളോട് മാത്രം അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
ഇത് ഇൻജസ്റ്റിസും തേങ്ങാക്കോരൊന്നല്ല. ബിഗ് ബോസിൽ നിന്ന് പുറത്തായപ്പോൾ ലക്ഷ്മിക്ക് മനസ്സിലായി അനുമോളെ താങ്ങി നിന്ന് കഴിഞ്ഞാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നല്ല സപ്പോർട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നുള്ളത്. അത് കണ്ടിട്ടാണ് ഈ അനുമോളെ താങ്ങിയുള്ള വർത്താനവും കാര്യങ്ങളൊക്കെ. അല്ലാണ്ട് എന്ത് ഇൻജസ്റ്റിസ്, തട്ടി വിടന്നെ അങ്ങോട്ട്. ബാക്കി പറഞ്ഞിട്ട് എന്തായാലും.
എന്തോ ആയിക്കോട്ടെ, അതിന് മുന്നേ ഉള്ള ഗെയിമും കാര്യങ്ങളും എനിക്ക് നോമിനേഷനിലും കാര്യങ്ങളും അനുമോളെ കുറിച്ച് ഉണ്ടായിരുന്ന നേരത്തെയുള്ള ധാരണകളും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് അനുമോള് കപ്പടിക്കാനൊന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും ഒരു എൻ്റെ ഇമേജിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല.
അല്ലല്ല, അത് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ ഇമേജിന് വേണ്ടിയിട്ട് അനുമോള് കപ്പടിച്ചിട്ട് കൂടെ കൂടിയതല്ല എന്നുള്ളത് നല്ലോണം മനസ്സിലായിക്കണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ വെളുപ്പിക്കൽ കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് ആരെ ബോധിപ്പിക്കാനാണ് lakshmi ഇങ്ങനെയൊക്കെ പറഞ്ഞു കൂട്ടുന്നത്. ഉള്ളത് പറയാലോ, ഇങ്ങനെ അനുമോളെ വെളുപ്പിച്ച് വെളുപ്പിച്ച് ഉള്ള റെസ്പെക്റ്റും കൂടി കളയല്ലേ. ഇനി അനുമോളുടെ ബിഗ് ബോസിലെ ശൈത്യമായിട്ടും ആദിലനൂറായിട്ടും ഒക്കെയുള്ള ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് ഈ പറഞ്ഞ lakshmi സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
സൗഹൃദങ്ങളായിക്കോട്ടെ ബന്ധങ്ങളായിക്കോട്ടെ ഇതുപോലുള്ളൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പോൾ നോക്കുമ്പോഴത്തേക്കും എന്തുവാണ് അനുമോൾക്ക് അവിടെ നഷ്ടപ്പെട്ടു, കുറച്ച് നല്ല ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് തോന്നും. പക്ഷെ ഞാൻ അതിനെ നോക്കിക്കാണുന്ന അങ്ങനല്ല. അവർക്ക് അനുമോളെ പോലൊരു നല്ല വ്യക്തിയെയാണ് അവിടെ നഷ്ടപ്പെട്ടത്. അത്രയും മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ടിരുന്ന ഒരാളെ അവർ നഷ്ടപ്പെടുത്തി. അവർക്കാണ് നഷ്ടം. അനുമോൾക്ക് യാതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അവളുടെ നല്ല മനസ്സോടുകൂടി അവള് നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ അവൾ ഇനിയും കണ്ടിന്യൂ ചെയ്യും.
ആ ബെസ്റ്റ്. ഒരു ഒലക്ക കിട്ടോ, വേറൊന്നും കൊണ്ടല്ല, ഇതിനങ്ങോട്ട് തല്ലി കൊല്ലാൻ വേണ്ടിയിട്ടാണ്. എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? ആദിലക്കും നൂറക്കും ശൈത്യക്കും ഒക്കെ അനുമോളെ പോലുള്ള ഒരു നല്ലൊരു കുട്ടീനെ നഷ്ടപ്പെട്ടു പോലും. പക്ഷെ അനുമോൾക്കൊന്നും നഷ്ടപ്പെടാനില്ല പോലും. പിന്നെ അനുമോളുടെ ഉദ്ദേശം എന്താണെന്നുള്ള ഇവിടെ എല്ലാവർക്കും മനസ്സിലാക്കണം. അതുകൊണ്ട് നീ വല്ലാണ്ടങ്ങ് വെളുപ്പിക്കാൻ നിൽക്കല്ല മോളെ. ഇവിടെ അനുമോളാണെങ്കിലും തന്റെ സൗഹൃദങ്ങളെ പ്യുവർലി ഗെയിമിന് വേണ്ടിയിട്ടാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ബിഗ് ബോസിൽ അനുമോളുടെ സുഹൃത്തുക്കളായിട്ടുള്ള മറ്റുള്ള ആളുകളും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് വല്ലാണ്ട് അങ്ങ് അനുമോളെ വെളുപ്പിക്കല്ലേ. ഇവിടെ ലക്ഷ്മിയോട് പറയാനുള്ളത്, അനുമോൾക്ക് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന സപ്പോർട്ട് കണ്ടിട്ടാണ് ഇമാതിരി വർത്താനം പറയുന്നത് എങ്കിൽ ഇത് 1-2 മാസം കൊണ്ട് അങ്ങോട്ട് തീരും. കാരണം PR effect ഇപ്പൊ കുറെയൊക്കെ മാറിക്കഴിഞ്ഞു. ഒരു 2-3 ആഴ്ച കൂടി കഴിഞ്ഞാണെങ്കിൽ ഈ ഒരു എഫക്റ്റും കൂടി ഉണ്ടാവൂല. അന്നേരം ഈ പറഞ്ഞതൊക്കെ മാറ്റി പറയേണ്ടി വരും. അതുകൊണ്ട് ചുമ്മാ അനുമോളെ വെളുപ്പിച്ച് അട്ട പോലെ അനുമോളെ പിന്നാലെ കൂടി നടക്കാതെ സ്വന്തം കാര്യം നോക്കി പോവാൻ നോക്ക്. അല്ലാതെ ഇനിയും അനുമോളെ പിടിച്ച് പുണ്യാളത്തെ ആക്കാനാണ് ശ്രമമെങ്കിൽ ഉള്ളത് പറയാലോ, ഉള്ള വിലം കൂടി പോയി കിട്ടത്തേ ഉള്ളൂ. കൂടുതലായിട്ട് ഞാനൊന്നും ഇവിടെ പറയുന്നില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.